PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 10th പ്രിലിംസിനും matron grade 1 തസ്തികയിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുത്ത മുൻവർഷ ചോദ്യങ്ങളിൽ 100 ചോദ്യങ്ങളാണ് കേട്ടോ പഠിക്കാൻ പോകുന്നത്. നമ്മുടെ സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള 100 ചോദ്യങ്ങൾ, ഉറപ്പായും ചോദിക്കാൻ സാധ്യതയുള്ള തെരഞ്ഞെടുത്ത 100 ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളിൽ നിന്ന് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക, ചോദ്യങ്ങളുടെ ഉത്തരമെല്ലാം കൃത്യമായിട്ട് പഠിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരുപാട് പഠിച്ച് തീരാത്തവരുണ്ടാവും, പഠിച്ച് പകുതി നിൽക്കുന്നവരുണ്ടായിരിക്കും. ഇനി കുറച്ചൊരു ചുരുങ്ങിയ ദിവസം കൊണ്ട് എങ്ങനെയാണ് മികച്ച രീതിയിൽ തയ്യാറെടുക്കുന്നത്, ഒരുപാട് കൺഫ്യൂഷൻസ് നിങ്ങൾക്കുണ്ടാവും അല്ലെ. ഈ കൺഫ്യൂഷൻസ് ഒക്കെ മാറാനായിട്ട് സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. matron ഗ്രേഡ് 1-നുമുണ്ട്, അതുപോലെ കമ്പനി ബോർഡ് LGS-നും then 10th പ്രിലിംസിനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ 10th prelims വേണ്ടവർ 10th prelims എന്നും matron വേണ്ടവർ matron എന്നും വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പൊ നമുക്ക് ഓരോരോ ചോദ്യങ്ങളായിട്ട് പഠിച്ചു പോകാം. ആദ്യമായി ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യൻ രാജ്യം. ആദ്യമായി ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യൻ രാജ്യം ഏതാണ്? പോർച്ചുഗീസുകാരാണ്. അപ്പൊ ആദ്യമായി ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യൻ രാജ്യം ഏതാ? പോർച്ചുഗീസുകാരാണ് കേട്ടോ. അറിയാത്തവരാണ് ഇപ്പൊ തന്നെ പഠിച്ചു നോക്കോളണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ഏത് ജില്ലയിലാണ്? ഇത് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, എപ്പോഴും പറയാറുണ്ട് ചോദ്യം പഠിച്ചു വെക്കണമെന്ന്. ദേശീയോദ്യാനമുള്ള ജില്ല ഇടുക്കിയാണ് അല്ലെ. ഏതാണ് ദേശീയോദ്യാനങ്ങളിൽ? പാലക്കാടിലും ദേശീയോദ്യാനമുണ്ട്. ഇതാണ് പാലക്കാട് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ് അല്ലെ. സൈലന്റ് വാലിയാണ് പാലക്കാട് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ സൈലന്റ് വാലി ഒഴികെയുള്ള ബാക്കി എല്ലാ ദേശീയോദ്യാനങ്ങളും എവിടെയാ സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ്. ആദ്യമായി മലയാളം നിഘണ്ടു സമാഹരിച്ച് തയ്യാറാക്കിയത് ആര്? ആദ്യമായി മലയാളം നിഘണ്ടു സമാഹരിച്ച് തയ്യാറാക്കിയത് ആരാണ്? ആരാണ്? ഹെർമൻ ഗുണ്ടേർട്ടാണ്. ആരാണ്? ഹെർമൻ ഗുണ്ടേർട്ടാണ് ആദ്യമായി മലയാളം നിഘണ്ടു സമാഹരിച്ച് തയ്യാറാക്കിയത്. ആരാണ്? ഹെർമൻ ഗുണ്ടേർട്ടാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? ആരായിരുന്നു? കാനിങ് പ്രഭു. ആരാണ്? കാനിങ് പ്രഭു ആയിരുന്നു. ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങളുള്ളത് ഏത് സമുദ്രത്തിലാണ്? ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങളുള്ളത് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രം. ഏതാണ്? പസഫിക് സമുദ്രം. ഏറ്റവും കൂടുതൽ സജീവ അഗ്നിപർവ്വതങ്ങളുള്ളത് എവിടെയാ? പഠിച്ചു നോക്കോളണം അറിയാത്തവരുണ്ടെങ്കിൽ പസഫിക് സമുദ്രം. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു ആയിരുന്നു. കൊട്ടഗ്രേഡിൽ തൊഴിലാളികളുടെ വിന്റർ പാസിലേക്ക് നടത്തിയ മാർച്ചിനു നേരെ പട്ടാളക്കാർ വെടിയുതിർക്കുകയും 100-ലധികം കർഷകരും തൊഴിലാളികളും കൊല്ലപ്പെടുകയും ചെയ്ത സംഭവം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഏതാണ്? ബ്ലഡി സൺഡേ എന്ന പേരിൽ. ഏതാണ്? ബ്ലഡി സൺഡേ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ട്രോപ്പോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഏതാണ്? ട്രോപ്പോപാസ്. ഏതാണ്? ട്രോപ്പോപാസ്. താഴെ പറയുന്നവയിൽ തുറമുഖങ്ങളിൽ നിന്നും ഏത് ഇന്ത്യൻ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ താഴെ പറയുന്ന തുറമുഖങ്ങളിൽ ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്? ഏതാണ് ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്? Option C Paradip. ഏതാണ്? പാരദ്വീപ് ആണ് ഇന്ത്യയുടെ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് ഓർക്കുക. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ആഗോള താപനത്തിന് കാരണമാകുന്ന മുഖ്യവാതകം. താഴെ പറയുന്നവയിൽ ആഗോള താപനത്തിന് കാരണമാകുന്ന മുഖ്യവാതകം ഏതാണ്? ഏതാണ്? Carbon dioxide. ഏതാണ്? Carbon dioxide. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ആചാര്യൻ ആരായിരുന്നു? മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ആചാര്യൻ ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ആചാര്യൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗസംഖ്യ അധ്യക്ഷനും രണ്ടംഗങ്ങളും. എത്ര പേരുണ്ട്? അധ്യക്ഷനും രണ്ടംഗങ്ങളും. ഗവൺമെന്റ് സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്ന ആരിലൂടെയാണ്? ഉദ്യോഗസ്ഥ വൃന്ദം. ഗവൺമെന്റ് സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ആരിലൂടെയാണ്? ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലൂടെയാണ്. Then E governance എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇ ഗവേൺസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഇ ഗവേൺസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? 13 റൈറ്റ് ആൻസർ ഏത് വരും? ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം. വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കണം? വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് എത്ര മണിക്കൂർ മുമ്പാണ് പ്രചരണ പരിപാടികൾ അവസാനിപ്പിക്കേണ്ടത്? 36 മണിക്കൂർ. എത്രയാണ്? 36 മണിക്കൂർ. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ നൽകുന്നതിൽ കാലതാമസം ഉണ്ടായാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഓരോ ദിവസവും അടയ്ക്കേണ്ട പിഴത്തുക. വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ നൽകുന്നതിൽ കാലതാമസം ഉണ്ടായാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഓരോ ദിവസവും ഒടുക്കേണ്ട പിഴ എത്രയാണ്? എത്രയാണ്? 250 രൂപ. എത്രയാണ്? 250 രൂപ. ഇന്ത്യൻ ഭരണഘടന സമത്വം എന്ന ആശയം ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നും സ്വീകരിച്ചതാണ്? ഇന്ത്യൻ ഭരണഘടന സമത്വം എന്ന ആശയം ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നും സ്വീകരിച്ചതാണ്? എവിടെ നിന്നാണ് സ്വീകരിക്കപ്പെട്ടത്? ഫ്രാൻസിൽ നിന്ന്. എവിടെയാണ്? ഫ്രാൻസിൽ നിന്ന്. ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ലക്ഷ്യം. ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? എന്താണ്? ക്ഷേമരാഷ്ട്രം. എന്താണ് നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നതിന്റെ ലക്ഷ്യം? ക്ഷേമരാഷ്ട്രമാണെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ സമത്വം എന്ന ആശയം എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഫ്രാൻസിൽ നിന്നാണ്. വിവരാവകാശ നിയമം അനുസരിച്ച് വിവരങ്ങൾ നൽകാൻ കാലതാമസം ഉണ്ടായാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നൽകേണ്ട പിഴത്തുക എത്രയാണ് ഓരോ ദിവസത്തെയും? 250 രൂപ. ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്, ഒരു ബില്ല് ധനകാര്യ ബില്ലാണോ അല്ലയോ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ആരാണ്? സ്പീക്കറാണ്. ആരാണ്? സ്പീക്കറാണ്. പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ ഭരണഘടന അനുസരിച്ചുള്ളതാണോ എന്ന് പരിശോധിക്കുന്ന സംവിധാനം. പാർലമെന്റ് പാസ്സാക്കുന്ന നിയമങ്ങൾ ഭരണഘടന അനുസരിച്ചുള്ളതാണോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം ഏതാണ്? ഏതാണ്? Option B judicial review. ഏതാണ്? Judicial review. Concurrent ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയത്തിൽ കേന്ദ്രവും സംസ്ഥാനവും നിയമങ്ങൾ നിർമ്മിച്ചാൽ, കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയത്തിൽ കേന്ദ്രവും സംസ്ഥാനവും നിയമം നിർമ്മിച്ചാൽ എങ്ങനെ വരും?
കേന്ദ്ര നിയമം മാത്രം സാധ്യതയുള്ളതാകും. കേന്ദ്ര നിയമം മാത്രം സാധ്യത ഉള്ളതാകുമെന്നാണ് കേട്ടോ. താഴെ പറയുന്നവയിൽ പ്രത്യക്ഷ നികുതിയിൽ ഉൾപ്പെടുന്നത് ഏത്? താഴെ പറയുന്നവയിൽ പ്രത്യക്ഷ നികുതിയിൽ ഉൾപ്പെടുന്നത് ഏത്? വരുമാന നികുതി. ഏതാണ്? വരുമാന നികുതി. ഗവൺമെന്റ് വാർഷിക ധനകാര്യ പ്രസ്താവന അറിയപ്പെടുന്നത്? ഗവൺമെന്റ് വാർഷിക ധനകാര്യ പ്രസ്താവന എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാ? ബജറ്റ് ആണ്. ഏതാണ്? ബജറ്റ്. ഇന്ത്യയുടെ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി. ഇന്ത്യയുടെ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി ഏതാ? 1951. ഏതാണ്? 1951. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഏതാ? മുംബൈ ആണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി ഏതാണ്? ഏതാ? സ്റ്റേപ്പീസ് ആണ്. ഏതാണ്? സ്റ്റേപ്പീസ് ആണ്. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന അപര്യാപ്ത രോഗം. വൈറ്റമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന അപര്യാപ്ത രോഗമാണ് ഏത്? സ്കർവി. ഏതാണ്? സ്കർവി. DDT പോലുള്ള കീടനാശിനി സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിപാദിക്കുന്ന സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം എഴുതിയതാര്? നമ്മൾ എത്രയോ previous year question paper discuss ചെയ്തു പോയിട്ടുണ്ട്. അതിനകത്ത് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് DDTയുടെ കീടനാശിനികൾ സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകം എഴുതിയത് ആരാണെന്ന്. ആരാണത്? 28 റൈറ്റ് ആൻസർ ഏത് വരും? Option A Rachel Carson. ആരാണ്? Rachel Carson. Jawaharlal Nehru tropical botanical garden സ്ഥിതി ചെയ്യുന്നത് എവിടെ? Jawaharlal Nehru tropical botanical garden സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? Option B Thiruvananthapuram. എവിടെയാണ്? തിരുവനന്തപുരം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇപ്പോഴും ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കും കമ്പനി ബോർഡ് LGSന്റെ സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കമ്പനി ബോർഡ് LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. ഇൻസിറ്റു കൺസർവേഷൻ രീതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ഇൻസിറ്റു കൺസർവേഷൻ രീതിയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഏതാണ്? സുവോളജിക്കൽ ഗാർഡൻ ആണ്. ഏതാണ്? Zoological garden. വാഹനങ്ങളെ യന്ത്രങ്ങളിലൂടെ ബ്രേക്കുകൾ പ്രവർത്തിക്കുന്ന ഡാഷ് മൂലമാണ്. വാഹനങ്ങളിലെ യന്ത്രങ്ങളിലെ ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് ഡാഷ് മൂലമാണ്. എന്ത് മൂലമാണ്? നിരങ്ങൽ ഘർഷണം. ഏതാണ്? നിരങ്ങൽ ഘർഷണം. സംഗീതത്തിലെ സപ്തസ്വരങ്ങളായ സരിഗമ പദനിസ എന്നിവയുടെ ആവർത്തിയുടെ ഏറ്റവും കൂടിയ സ്വരം. സംഗീതത്തിലെ സപ്തസ്വരങ്ങളായ സരിഗമ പദനിസ എന്നിവയുടെ ആവർത്തിയിലെ ഏറ്റവും കൂടിയ സ്വരം ഏതാണത്? 32 റൈറ്റ് ആൻസർ നീ ആണ്, നീ. വജ്രത്തിന്റെ പ്രാധാന്യം അതിന്റെ തിളക്കത്തിലാണ്. തിളക്കത്തിന്റെ കാരണം എന്ത്? വജ്രത്തിന്റെ പ്രാധാന്യം അതിന്റെ തിളക്കത്തിലാണ്. തിളക്കത്തിന് കാരണം എന്തെന്ന് ചോദിച്ചേക്കുന്നത് എന്താണ്? പൂർണ്ണാന്തരിക പ്രതിപതനം. പൂർണ്ണാന്തരിക പ്രതിപതനം. ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങൾ ഉപയോഗിക്കുന്ന രാസവസ്തു. ക്ഷതം, മുറിവ്, അൾസർ, തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ എന്നിവയ്ക്ക് ജീവകോശങ്ങൾ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഏത്? Option B antiseptic. ഏതാണ്? ആന്റിസെപ്റ്റിക്.
കടജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ലോഹം. കടജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഏതാണ്? കടൽജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ലോഹം എന്ന് പറയുന്നത് 35 റൈറ്റ് ആൻസർ ഏത് വരും? മഗ്നീഷ്യം. ഏതാണ്? മഗ്നീഷ്യം. താഴെ പറയുന്നവയിൽ വെബ് ബ്രൗസർ അല്ലാത്തത്. താഴെ പറയുന്നവയിൽ വെബ് ബ്രൗസർ അല്ലാത്തത് ഏതാ? ഡ്രീം വീവർ ആണ് വെബ് ബ്രൗസർ അല്ലാത്ത. ഏതാണ്? Dream weaver. കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത് ഏത്? കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത് ഏതാണ്? പ്ലോട്ടർ. പ്ലോട്ടർ ആണ് കൂട്ടത്തിൽ ഒറ്റപ്പെട്ടത്. അന്റാർട്ടിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രം. അന്റാർട്ടിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രം ഏതാണ്? ഏതാണ് അന്റാർട്ടിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത്? ഇവിടെ റൈറ്റ് ആൻസർ ഏത് വരും? നോക്കിക്കേ, ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണല്ലേ, മൈത്രിയാണ്. മൈത്രിയാണ് അന്റാർട്ടിക്കയിൽ സ്ഥിതി ചെയ്യുന്ന, മൈത്രി, ഭാരതി എന്നിവയാണ് അന്റാർട്ടിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രങ്ങൾ. കോമൺവെൽത്ത് എന്ന ലഘുലേഖ ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്? കോമൺ സെൻസ് എന്ന ലഘുലേഖ ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടതാണ്? അമേരിക്കയാണ് കേട്ടോ. ഏതാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടാണ് കോമൺ സെൻസ് എന്ന ലഘുലേഖ. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ കാരണമായ കരി നിയമം. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ കാരണമായ കരി നിയമം ഏതാണ്? റൗലറ്റ് നിയമം. എന്നാണ് റൗലറ്റ് നിയമം വരുന്നത്? 1919-ലാണ് റൗലറ്റ് നിയമം വരുന്നത്. താഴെ പറയുന്നവയിൽ ഏത് നദിയാണ് സിയാച്ചൻ ഹിമാനി നിന്ന് ഉത്ഭവിക്കുന്നത്? താഴെ പറയുന്നവയിൽ ഏത് നദിയാണ് സിയാച്ചൻ ഹിമാനി നിന്ന് ഉത്ഭവിക്കുന്നത്? നുംബ്രയാണ്. ഏതാണ്? നുംബ്ര. നേതാജി സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം ഏത് സംസ്ഥാനത്തിലാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം ഏത് സംസ്ഥാനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? പശ്ചിമ ബംഗാളാണ്. ഏതാണ്? പശ്ചിമ ബംഗാൾ. തിരുവിതാംകൂർ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി. തിരുവിതാംകൂറിൽ പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യമാക്കിയ ഭരണാധികാരി ആരാണ്? ഗൗരി പാർവതി ഭായ്. ആരാണ്? ഗൗരി പാർവതി ഭായ്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഏതാണ്? ആന്ധ്രാപ്രദേശ്. താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ് സ്റ്റീരിയോസ്കോപ്പ്? താഴെ പറയുന്നവയിൽ ഏതുമായിട്ടാണ് സ്റ്റീരിയോസ്കോപ്പ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വിദൂര സംവേദനം അല്ലെ? വിദൂര സംവേദനവുമായി ബന്ധപ്പെട്ടതാണ് സ്റ്റീരിയോസ്കോപ്പ്. ഇന്ത്യയിൽ കാപ്പി കൃഷി ആദ്യം ആരംഭിച്ച പ്രദേശം. ഇന്ത്യയിൽ കാപ്പി കൃഷി എവിടെ ആദ്യമായി ആരംഭിച്ചത്? ബാബ ബുദാനിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് കാപ്പി കൃഷി ആരംഭിക്കുന്നത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗം ഇവയിൽ ആരായിരുന്നു? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗം KM Panicker ആയിരുന്നു. ആരാണ്? KM Panicker. ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്ന രീതി. ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താൻ ഉപയോഗിക്കുന്ന രീതി നിയമസഭ ഏതാണ്? 11 റൈറ്റ് ആൻസർ ഏത് വരും?
FPTP സമ്പ്രദായമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ. ഏതാണ്? സുകുമാർ സെൻ. 2005 നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടന. 2005 നിലവിൽ വന്ന വിവരാവകാശ നിയമത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച സംഘടന ഏതാണ്? MKSS ആണ്. ഏതാണ് ഫുൾ ഫോം എന്താ MKSSന്റെ? മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ എന്താണ് കേട്ടോ. മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ എവിടെയാ? രാജസ്ഥാനിലാണ് ഈ ഒരു സംഘടന ഉണ്ടായിരുന്നത്. ഈ സംഘടന പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് വിവരാവകാശ നിയമം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇന്ത്യയിൽ വന്നത്. മിസോ നാഷണൽ ഫ്രണ്ട് MNFന്റെ സ്ഥാപകൻ. MNFന്റെ സ്ഥാപകൻ ആരാണ്? ഏതാ? ലാൽ ഡെങ്കയാണ് കേട്ടോ, ലാൽ ഡെങ്ക. ഏത് ലക്ഷ്യം കൈവരിക്കാനാണ് 2003 വൈദ്യുതി നിയമം പ്രധാനമായും ലക്ഷ്യമിട്ടത്? ഏത് കൈവരിക്കാനാണ്? പുനരുപയോഗം യോഗശൂന്യമായ ഊർജത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, പുനരുപയോഗ ഊർജത്തിന്റെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് കേട്ടോ. Then Kesavananda Bharati കേസിൽ ചില തത്വങ്ങൾ ഭരണഘടനയുടെ അടിസ്ഥാന പ്രമാണങ്ങളാണ് സുപ്രീം കോടതി വിധിച്ചിരുന്നു. താഴെ പറയുന്നവയിൽ അടിസ്ഥാന പ്രമാണങ്ങളുമായി അംഗീകരിക്കപ്പെട്ട തത്വങ്ങൾ ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ഇത് പറയുന്ന തത്വങ്ങൾ എന്ന് പറയുന്നത്? ഏതാ? മേൽപ്പറഞ്ഞവയെല്ലാം. അതായത് ജനാധിപത്യം, മതേതരത്വം, റിപ്പബ്ലിക് രീതിയിലുള്ള ഗവൺമെന്റ്. ജനാധിപത്യം, മതേതരത്വം, റിപ്പബ്ലിക്കൻ രീതിയിലുള്ള ഗവൺമെന്റ്. ഇതൊക്കെയാണ് ഈ പറഞ്ഞതിൽ മേലെ പറഞ്ഞ കോൺസെപ്റ്റിൽ ഉള്ളത് കേട്ടോ. അപ്പൊ അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. മൗലിക അവകാശങ്ങൾ സംരക്ഷണത്തിനായി റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതികൾക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? റിട്ടുമായി ബന്ധപ്പെട്ട അനുച്ഛേദം എന്ന് പറയുന്നത് ഏതാ? 226 അല്ലെ? ഏതാണ്? 226. അപ്പൊ ഹൈക്കോടതി എന്താണ് റിട്ടുകൾ ഹൈക്കോടതികൾക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ ഭേദം 226 ആണ് കേട്ടോ. ഇന്ത്യൻ ഭരണ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച ഭരണഘടനാ അനുച്ഛേദം ഏതാ? അത് ഭരണഘടനാപരമായി പരിഹാരം കാണുന്നതിനുള്ള അല്ലെ? അതുമായി ബന്ധപ്പെട്ടത് ഏതാ? 18 റൈറ്റ് ആൻസർ ഏത് വരും? Option C 32. താഴെ പറയുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം ഏതാ? ഒന്ന് വിദ്യാഭ്യാസവും മറ്റൊന്ന് എന്താ? വനവുമാണ്. വിദ്യാഭ്യാസവും വനവും. 1989 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത നല്ലതെന്ന് നിർദ്ദേശിച്ച കമ്മിറ്റി. 1989 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത നൽകണമെന്ന് നിർദ്ദേശിച്ച കമ്മിറ്റി ഏതാണ്? ഏതാണ് ആ കമ്മിറ്റി? 20 റൈറ്റ് ആൻസർ ഏത് വരും? PK Thungon committee. ഏതാണ്? PK Thungon committee. Reserve Bank of India RBIയുടെ പണനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഏതാണ് പണനയവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്? നോക്കിക്കേ, 1ഉം 3ഉമാണ്. ഗവൺമെന്റ് പണത്തിന്റെ സപ്ലൈ കുറയ്ക്കുന്നതിനായി ഗവൺമെന്റ് ബോണ്ടുകൾ കമ്പോളത്തിൽ വിൽക്കും. അതുപോലെ തന്നെ സമ്പദ് വ്യവസ്ഥയിൽ പണത്തിന്റെ സപ്ലൈ കൂട്ടുമ്പോൾ വരുമ്പോൾ കമ്പോളത്തിന് ഗവൺമെന്റ് ബോണ്ടുകൾ വാങ്ങും. 1ഉം 3ഉമാണ് കേട്ടോ. താഴെ പറയുന്നവയിൽ ധനനയവുമായി ഫിസ്ക്കൽ പോളിസിയും ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. ധനനയവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന. 22 റൈറ്റ് ആൻസർ ഏത് വരും?
ഏതാ? എ മാത്രം അല്ലെ? എ മാത്രം എന്നതാണ് കേട്ടോ. താഴെ ശരിയായ ജോഡികൾ കണ്ടെത്തുക. ഈ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏത്? ഏതാണ് ഇതിൽ ശരിയായ ജോഡി എന്ന് പറയുന്നത്? 23 റൈറ്റ് ആൻസർ ഏത് വരും? ഒന്നും അതുപോലെ തന്നെ രണ്ടും മൂന്നും അല്ലെ? ഓപ്ഷൻ ബി ആണ്. ഇന്ത്യൻ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ, ഇന്ത്യൻ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ ഏതാണ്? പ്രച്ഛന്ന തൊഴിലില്ലായ്മയാണ് കേട്ടോ. ഏതാണ്? പ്രച്ഛന്ന തൊഴിലില്ലായ്മയാണ് ഇന്ത്യൻ കാർഷിക മേഖലയിൽ നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ. എന്നാണ്? ഏപ്രിൽ 1 വരെ മാർച്ച് 31 വരെയാണ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സാമ്പത്തിക വർഷം എന്ന് പറയുന്നത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയാണ്. അറിയാത്തവരാണെങ്കിൽ കൃത്യമായിട്ട് ഓർത്തിരുന്നോളണം. കേരളത്തിന്റെ പ്രാദേശിക കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നവിടെ. അപ്പൊ കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാ? കേരളത്തില്. 26 റൈറ്റ് ആൻസർ ഏത് വരും? ചൂണ്ടയിലാണ് കേട്ടോ. ചൂണ്ടയിലാണ് കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിൽ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേര്, മനുഷ്യ ശരീരത്തിൽ വൃക്കകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിന്റെ പേര് എറിത്രോപോയിന്റിൻ എന്നാണ് കേട്ടോ, എറിത്രോപോയിന്റിൻ. മാതാപിതാക്കൾ ഇരുവരുമോ അവരിൽ ആരെങ്കിലും നഷ്ടപ്പെട്ട സാമ്പത്തികമായി പരിമിതി അനുഭവിക്കുന്ന കുട്ടികളുടെ ഉന്നമനത്തിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന സാമ്പത്തിക സഹായ പദ്ധതിയാണ് ഏത്? സ്നേഹപൂർവ്വം. മാതാപിതാക്കൾ ഇരുവരുമോ ഇവരിൽ ആരെങ്കിലുമോ നഷ്ടപ്പെട്ട ഇവർക്ക് സാമ്പത്തികമായിട്ട് സഹായം നൽകുന്ന പദ്ധതി. താഴെ പറയുന്ന വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? കൊടുത്തിരിക്കുന്ന വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗം ഏതാണ്? ഏതാണ്? സാർസ് ആണ്. സാർസ് ആണ് ഈ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗം. താഴെ പറയുന്നവയിൽ 2022 ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം, താഴെ പറയുന്നവയിൽ 2022 ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം അല്ലെങ്കിൽ തീം എന്താണ്? എന്താണ്? ഒരു ഭൂമി മാത്രം. എന്താണ്? ഒരു ഭൂമി മാത്രം. 212 ഫാരൻഹീറ്റ് കെൽവിൻ സ്കെയിലിൽ എത്രയായിരിക്കും? 212 എന്താണ് ഫാരൻഹീറ്റ് കെൽവിൻ സ്കെയിലിൽ എത്രയായിരിക്കും എന്ന് ചോദിച്ചേക്കുന്നത്. എത്രയായിരിക്കും? 370 K, 370 K ആണ് കേട്ടോ. Then 10 kilogram മാസുള്ള വസ്തുവിൽ നിരപ്പായ തറയിലൂടെ 10 മീറ്റർ വലിച്ചു നീക്കുന്നു എങ്കിൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരായി ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവ് എത്രയായിരിക്കും? എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. എത്രയായിരിക്കും? പൂജ്യമായിരിക്കും. ആസ്പിരിൻ ഏതിനം ഔഷധ വിഭാഗത്തിൽ പെടുന്നു? ആസ്പിരിൻ ഏതിനം ഔഷധ വിഭാഗത്തിലാണ് പെടുന്നത്? ചോദ്യം PSC answer ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഹൈഡ്രജൻ ഓക്സിജൻ ഉപയോഗിച്ച് വൈദ്യുതോർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനം ഏതാണ്? ഏതാണ്? ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് വൈദ്യുതോർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനം ഏതു പേരിൽ അറിയപ്പെടുന്നു? Fuel cell. ഏതാണ്? Fuel cell. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് അളക്കാൻ ഉപയോഗിക്കുന്ന SI unit. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് അളക്കാൻ ഉപയോഗിക്കുന്ന SI unit ഏതാണ്? ഏതാ? കിലോഗ്രാം. ഏതാണ്? കിലോഗ്രാം. സെക്കൻഡറി മെമ്മറിക്ക് ഉദാഹരണം, സെക്കൻഡറി മെമ്മറിക്ക് ഉദാഹരണം ഹാർഡ് ഡിസ്ക്. ഏതാണ്? ഹാർഡ് ഡിസ്ക് ആണ് സെക്കൻഡറി മെമ്മറിക്ക് ഉദാഹരണം. ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ഇവയിൽ ഏതാണ്? ഈ കൊടുത്തിരിക്കുന്നതിൽ ഒരു ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ചോദിക്കുവാണെങ്കിൽ അത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ സി 3ഉം 4ഉമായിരുന്നു കേട്ടോ.
ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ മീററ്റ്. എവിടെയാണ്? ഉത്തർപ്രദേശിലെ മീററ്റിലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് ആരാ? രാജാറാം മോഹൻ റോയ് ആണ്. ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആര്? ആരാണ് ഈ ചോർച്ചാ സിദ്ധാന്തം ആവിഷ്കരിച്ചത്? ദാദാഭായ് നവറോജിയുടേതാണ് എന്ത്? ചോർച്ച സിദ്ധാന്തം. ആരുടേതാണ്? ദാദാഭായ് നവറോജി. താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരങ്ങളിൽ പെടാത്തതേത്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരത്തിൽ പെടാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹമാണ് പെടാത്തതായിട്ട് വരുന്നത് അല്ലെ? ബാക്കിയെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി നടത്തിയിട്ടുള്ളതാണ്. എന്താണ് ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ പ്രത്യേകത? മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സമരമാണ് ഏത്? ചമ്പാരൻ സത്യാഗ്രഹം. ലാൽ പാൽ ബാൽ കൂട്ടുകെട്ട് ഇന്ത്യൻ ദേശീയ സമരത്തിലെ ഏത് കാലഘട്ടമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലാൽ പാൽ ബാൽ കൂട്ടുകെട്ട് ഇന്ത്യൻ ദേശീയ സമരത്തിലെ ഏതുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഏതാ? 5 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി തീവ്ര ദേശീയതയുടെ കാലഘട്ടമാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് ഏത്? സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ പെടാത്തത് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. 6 റൈറ്റ് ആൻസർ ഏത് വരും? പഞ്ചാബാണ് കേട്ടോ. ഉൾപ്പെടാത്തത് വരുന്നത് പഞ്ചാബാണ്. ബാക്കി എന്താണ്? ജുനഗഡ്, ഹൈദരാബാദ്, കാശ്മീർ ഒക്കെ എന്താണ്? സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങളാണ്. ഒരു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ആരാണ്? ഫസൽ അലിയാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ. തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യമായി നിരാഹാര സമരം നടത്തി മരണമടഞ്ഞ സ്വതന്ത്ര സമര സേനാനി ആരാണ്? ആരാണ്? നമ്മുടെ പോറ്റി ശ്രീരാമലു ആണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് ഏത് മേഖലയുടെ വികസനമാണ്? കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത്. ഭൂമിയിൽ നിന്നും ഏറ്റവും അകലെയുള്ള ഇന്ത്യൻ നിർമ്മിത പേടകം ഏത്? ഭൂമിയിൽ നിന്ന് ഏറ്റവും അകലെ എത്തിയ ഇന്ത്യൻ നിർമ്മിത പേടകം ഏത്? ഏതാണ്? മംഗളയാനാണ്. ഏതാണ്? മംഗളയാനാണെന്ന് ഓർക്കുക കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏത്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് അംബേദ്കർ വിശേഷിപ്പിച്ച മൗലിക അവകാശം ഏതാണ്? ഏതാണ്? ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശം. 6 വയസ്സ് മുതൽ 14 വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധ വിദ്യാഭ്യാസം ഏത് മൗലിക അവകാശത്തിന്റെ ഭാഗമാണ്? ഏത് മൗലിക അവകാശത്തിന്റെ ഭാഗമാണ് സൗജന്യ നിർബന്ധമായിട്ടുള്ള വിദ്യാഭ്യാസം വരുന്നത്?
സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിനാണ്. മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം. മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? ഏതാണ്? ഭാഗം 4A മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന പ്രദാനം ചെയ്യുന്ന മൗലിക അവകാശങ്ങളുടെ എണ്ണം. ഇന്ത്യൻ ഭരണഘടന പ്രദാനം ചെയ്യുന്ന മൗലിക അവകാശങ്ങളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? 6 ആണ് ഇന്ത്യൻ ഭരണഘടന പ്രദാനം ചെയ്യുന്ന മൗലിക അവകാശങ്ങൾ. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലിക അവകാശങ്ങളായിരുന്നു ഉണ്ടത്. അതിനൊരെണ്ണത്തിന് എടുത്തു കളഞ്ഞിട്ട് നിലവിൽ 6 മൗലിക അവകാശങ്ങളെ ഉള്ളൂ. നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗാന്ധിയൻ ആശയമല്ലാത്തത് ഏത്? നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഗാന്ധിയൻ ആശയമല്ലാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത് ഏതാണ്? യൂണിഫോം സിവിൽ കോഡ് ആണ്. ഏതാണ്? Uniform civil code. താഴെ പറയുന്നവയിൽ ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. താഴെ പറയുന്നവയിൽ ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാ? ശ്രീലങ്ക, മാലദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്ന മലനിര. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായിട്ടുള്ള മൗണ്ട് കേറ്റു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരളത്തിൽ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏത്? 22 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ് അല്ലെ? 3 മാത്രമാണ്. ദേശീയ ജലപാത 3 മാത്രമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട എന്ന് പറയുന്നത്? 23 റൈറ്റ് ആൻസർ ഏതാണ്? 3 മാത്രം. അതായത് ബേക്കൽ കോട്ടയാണ് അല്ലെ? കേരളത്തിലെ forest research institute എവിടെയാണ്? എവിടെയാണ് കേരളത്തിലെ ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്? പീച്ചി ആണല്ലേ? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല ഏതാണ്? ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ് അല്ലെ? ഓപ്ഷൻ ബി ആണ് right answer. Parambikulam tiger reserve ഏത് ഗ്രാമപഞ്ചായത്തിലാണ്? പറമ്പിക്കുളം ടൈഗർ റിസർവ് ഏത് ഗ്രാമപഞ്ചായത്തിലാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എവിടെയാ? മുതലമടയാണ് അല്ലെ? ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. കേരളത്തിലെ 16ാമത് വന്യമൃഗ സങ്കേതം. കേരളത്തിലെ 16ാമത് വന്യമൃഗ സംരക്ഷണ കേന്ദ്രം 27 റൈറ്റ് ആൻസർ ഏത് വരും?
മലബാർ വന്യജീവി സങ്കേതമാണ് അല്ലെ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏത്? ഏതാണ്? തട്ടേക്കാടാണ്. ഓപ്ഷൻ സി മാത്രം, തട്ടേക്കാടാണ് റൈറ്റ് ആൻസർ. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. കേരളത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണ്? ഇരവികുളമാണ്. ഓപ്ഷൻ സി ഇരവികുളമാണ് റൈറ്റ് ആൻസർ. 2023 വർഷത്തിലെ സ്വരാജ് പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത്. 2023 സ്വരാജ് പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഒന്നാം സ്ഥാനം നേടിയ ഗ്രാമപഞ്ചായത്തായിട്ട് വരുന്നത്? മുളന്തുരുത്തിയാണ് അല്ലെ. ഓപ്ഷൻ എ മുളന്തുരുത്തിയാണ് റൈറ്റ് ആൻസർ. താഴെ പറയുന്ന വൈക്കം സത്യാഗ്രഹവുമായി ബന്ധമുള്ള പ്രസ്താവന ഏത്? താഴെ പറയുന്നവയിൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധമുള്ള പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധമുള്ള പ്രസ്താവനയായിട്ട് വരിക? വഴി നടത്തിയുള്ള സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയായിരുന്നു. Then പിന്തുണ നൽകാൻ മഹാത്മാഗാന്ധി എത്തിയിരുന്നു. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഈ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് 32 റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ശംഖുമുഖത്ത് പി കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലായിരുന്നു ഉപ്പ് നിയമം ലംഘിച്ചത്. ഓപ്ഷൻ സി മാത്രമാണ് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടന്ന സമരം ഏതായിരുന്നു? താഴെ കൊടുത്തിരിക്കുന്ന വസ്ത്രം ധരിക്കാൻ വേണ്ടി നടന്ന സമരം ഏതായിരുന്നു? ചാന്നാർ ലഹളയായിരുന്നു. ഇന്ത്യൻ നാഷണൽ ആർമിയും ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മലയാളി വനിത. ഇന്ത്യൻ നാഷണൽ ആർമിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മലയാളി വനിതയാണ് ആര്? ക്യാപ്റ്റൻ ലക്ഷ്മി. ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. ശ്രീനാരായണ ഗുരുവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണ്? സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു എന്താണ് ബന്ധമില്ലാത്ത പ്രസ്താവനയായിട്ട് വരിക. 2026 ഏഷ്യൻ കായിക മേളയ്ക്ക് ആതിഥ്യമേകുന്ന രാജ്യം ഏതാണ്? 2026 ഏഷ്യൻ കായിക മേളയ്ക്ക് ആതിഥ്യമേകുന്ന രാജ്യം ഏതാണ്? 36 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ജപ്പാൻ ആണ്, ജപ്പാൻ. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ 3യുമായി ബന്ധമില്ലാത്ത പ്രസ്താവന. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ 3യുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? ഏതാണ്? തുമ്പയിൽ നിന്ന് വിക്ഷേപണം നടത്തി. ഓപ്ഷൻ എ മാത്രമാണ്. 2023 വയലാർ അവാർഡ് ലഭിച്ച സാഹിത്യകാരനാണ്? 2023 വയലാർ അവാർഡ് ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? ആരാണ്? ഓപ്ഷൻ ഡി ശ്രീകുമാരൻ തമ്പിയാണ്. 2023 നവംബർ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനം. 2023 നവംബർ മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനം ഏത്? ഏതാണ്? ഓപ്ഷൻ സി തെലുങ്കാനയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവന എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായ പ്രസ്താവന? കമ്പ്യൂട്ടർ ശബ്ദം റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് ഒഡാസിറ്റി. ഓപ്ഷൻ എ മാത്രമാണ് ശരി. ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന പോഷക ഘടകം. ശരീര വളർച്ചയ്ക്ക് സഹായിക്കുന്ന പോഷക ഘടകമാണ് ഏത്? പ്രോട്ടീൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ കെ ആണ് രക്തം കട്ടപിടിക്കാനായി സഹായിക്കുക. ഏത് സൂക്ഷ്മജീവിയാണ് അത്ലറ്റ് ഫൂട്ട് എന്ന രോഗം ഉണ്ടാക്കുന്നത്? ഏത് സൂക്ഷ്മജീവിയാണ് അത്ലറ്റ് ഫൂട്ട് എന്ന് പറയുന്ന രോഗം ഉണ്ടാക്കുന്നത്? ഏത് ജീവിയാണ്?
ഫംഗസ് ആണ് റൈറ്റ് ആൻസർ. പ്രമേഹ രോഗം ബോധവൽക്കരണത്തിൽ ഉപയോഗിക്കുന്ന ലോഗോ ഏത്? പ്രമേഹ രോഗ ബോധവൽക്കരണത്തിൽ ഉപയോഗിക്കുന്ന ലോഗോ ഏതെന്നാ ചോദിച്ചേക്കുന്നത്. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? 44 ഓപ്ഷൻ ബി നീലവൃത്തമാണ്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിനെ നിയന്ത്രിക്കുന്ന രണ്ട് ഹോർമോണുകളിൽ ഒന്നാണ് ഗ്ലൂക്കോഗോൺ. മറ്റൊന്ന് ഏതാണ്? ഏതാണത്? ഓപ്ഷൻ എ ഇൻസുലിൻ ആണ്. ചുവടെ തന്നിരിക്കുന്നവ ശ്വാസകോശ രോഗം ഏത്? താഴെ കൊടുത്തിരിക്കുന്നവർ ഏതാണ് ഒരു ശ്വാസകോശ രോഗം? എംഫിസീമയാണ് താഴെ കൊടുത്തിരിക്കുന്നത് ശ്വാസകോശ രോഗമായിട്ട്. ഏത് അവസ്ഥയുമായി പ്രത്യേകതയാണ്? 47 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി മൂത്രത്തിൽ അധിക ജലനഷ്ടമാണ്. ലെപ്റ്റോപൈറ ബാക്ടീരിയ ഉണ്ടാക്കുന്ന രോഗമേത്? ഏതാണ്? എലിപ്പനി. ഏത് രോഗത്തെ തടയാനാണ് BCG vaccine എടുക്കുന്നത്? ക്ഷയത്തെയാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്കായി സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? ഏതാണ്? സ്നേഹ സാന്ത്വനമാണ് അല്ലെ. അപ്പൊ നമ്മള് 100-ന് മുകളിൽ ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ ഈ പറയുന്ന എല്ലാ ചോദ്യങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്ന് കമന്റ് കൂടി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും 10th പ്രിലിംസിന് സ്റ്റഡി മെറ്റീരിയൽസോ matron grade 1 study materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ matron എന്നോ 10th prelims എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.